നമ്മുടെ പാലക്കാട് കണ്ണനൂരുണ്ടല്ലോ, അവിടെ നിന്നൊരു Accident സംഭവിച്ചിട്ടുണ്ട്. ഇത് കണ്ട, ചെറുതായിട്ട് മഴയുണ്ട് കേട്ടോ. നിയന്ത്രണം തെറ്റിയതാണെന്ന് തോന്നണത്. സംഭവം ഒരു വീട്ടിലിടിച്ചിട്ട് നിൽക്കുകയാണെന്ന് തോന്നുന്നത്. കണ്ട, ആ റോഡ് സൈഡുള്ള ഒരു വീട്ടിൽ ഇടിച്ച് മറിഞ്ഞിരിക്കുക കേട്ടോ. വണ്ടി ഏതാണെന്നറിയോ? ആ മഹേന്ദ്രൻ്റെ താറാണ്. ഇവനാണ് ഇടിച്ചിരിക്കുന്നത്. സംഭവം അതിൻ്റെ ഉള്ളിൽ ആളുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. അവിടുത്തെ നാട്ടുകാരൊക്കെ കൂടിയിട്ട് അതിനുള്ളിൽ എത്ര പേരുണ്ടെന്ന് പോലും അറിയില്ല. അതിൻ്റെ ഉള്ളിലുള്ള ആളെ പുറത്തേക്ക് എടുക്കുകയാണ്. എന്തായാലും നല്ല പോലെ പണി കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇടിച്ചങ്ങോട്ട് ഉള്ളിലേക്ക് അങ്ങോട്ട് കയറിക്കണത്. ആ രണ്ട് വീടിനും പരിക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തോ ആളപായം ഇല്ലയെന്ന് തോന്നുന്നു. ഈ ഒരു റോഡ് സൈഡിലും അതേപോലെ തന്നെ ആ വണ്ടിയിലുള്ളിലെ ആളുടെ സ്ഥിതി ഇപ്പം എന്താണെന്ന് അറിയില്ല. ആൾ പുറത്തേക്ക് വന്നാലേ അറിയുള്ളൂ സംഭവം. എന്തായാലും ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും കൂടിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കണത്. ആ അതിൻ്റെ ഉള്ളിലൊരാൾ പുറത്തേക്ക് വരുന്നുണ്ട്. ആ ഒരാൾക്ക് കുഴപ്പമില്ല കേട്ടോ. സംഭവം വലുതായിട്ട് ഇഞ്ചുറി ഒന്നും പറ്റിയിട്ടില്ല. ആളെന്തോന്ന് പറയുന്നുണ്ട്. വണ്ടിയിലുള്ളിൽ ഒരാളും കൂടി ഉണ്ടെന്ന് സംഭവം.
KL 63 K 4500, 4005.
അപ്പോഴെന്തായാലും ഈ ഒരു വാഹനം നിയന്ത്രണം തെറ്റിയിട്ട് വന്ന് ഇടിച്ചത് തന്നെയാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു ഭാഗത്തു നിന്നാണ് കേട്ടോ ഈ ഡിവൈഡറിലൊക്കെ അങ്ങോട്ട് കയറിയിട്ട് അങ്ങോട്ട് ചാടി പോയതാ. അതായത് തൃശ്ശൂർ ഭാഗത്തു നിന്ന് വരികയാണ്, തൃശ്ശൂരിൽ നിന്ന് കോയമ്പത്തൂരേക്ക് പോകുന്ന വഴിയാണ്. ഈ ഡിവൈഡറിൽ കയറി അങ്ങനെ ആ റോഡ് ക്രോസ് ചെയ്ത് നേരെ അങ്ങോട്ട് പോയി ഇടിച്ചിരിക്കുക. ഏകദേശം ഒരു 150 മീറ്ററോളം വണ്ടി നിയന്ത്രണം തെറ്റി പോയി ഇടിച്ചു എന്നുള്ളതാണ്. എന്തോ ഭാഗ്യത്തിന് ഓപ്പോസിറ്റ് വാഹനങ്ങളില്ല, ബൈക്ക് യാത്രക്കാരില്ല. ആ വീട്ടിൻ്റെ പുറത്ത് ചെറിയ ചെറിയ കുട്ടികളെ കണ്ടു. അവരൊന്നും പുറത്തിൽ ഇറങ്ങിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായിട്ടുണ്ട്. നോക്കുന്ന സമയത്ത് അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്. വേറെ അപകടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. Thanks for watching. ഇതേപോലെ വ്യത്യസ്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം.